Hello guys, welcome back to my channel. അങ്ങനെ മക്കളെ, നമ്മളിതാ നാദാപുരം കല്ലാച്ചി കക്കട്ടിൽ അങ്ങനെ പോയി കൊണ്ട് നിൽക്കാട്ടോ. എല്ലാരും നോക്കിക്കോളി. വീഡിയോ നിങ്ങൾ എല്ലാരും ഡെയിലി കണ്ടിട്ട് സപ്പോർട്ടാക്കിട്ടോ. എല്ലാരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈക്കും ഷെയറൊന്നും കിട്ടണില്ല കേട്ടോ, ആരും തരുന്നില്ല. നമ്മൾ സാധാരണക്കാരനായോണ്ടായിരിക്കും ചിലപ്പോ. എല്ലാരും ഒന്ന് ഈ വീഡിയോക്ക് ലൈക്കൊക്കെ തരി. നമുക്ക് ഒന്നുമില്ലാതെ പണിയെടുക്കാതെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. നിങ്ങളൊന്ന് സഹായിക്കുക, എല്ലാവരും സഹകരിച്ചുകാണ്ട് എല്ലാവരും ഇതാക്കി തരി. പാപ്പാന്റെ വീഡിയോ എല്ലാവരും മക്കളെ ഒന്ന് കാണ് മക്കളെ. പാപ്പ വളരെ കഷ്ടപ്പെട്ടിട്ട് എടുക്കുന്ന വീഡിയോസാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്ക്. എല്ലാവരും വീഡിയോസ് കാണ്. എന്താ ചെയ്യ, ഇങ്ങനെ കായാ മതിയോ? നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു വിചാരിച്ചിട്ടല്ലേ നമ്മൾ ഈ കുന്ത്രാണ്ടൊക്കെ തുടങ്ങി കുറെ പൈസയും മുടക്കി. എന്താ ചെയ്യ, നിങ്ങൾ ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് തരി, എന്നാലല്ലേ നമുക്കൊന്ന് വിജയിക്കാൻ പറ്റുള്ളൂ. ട്ടാ എല്ലാരും ചെയ്യിട്ടാ, മറക്കല്ലേ, ആരും മറക്കല്ലിട്ടാ. വീഡിയോസ് കണ്ട് സപ്പോർട്ടാക്കി. നിങ്ങളിങ്ങനെ എനിക്ക് ലൈക്കും ഷെയറൊക്കെ തരുമ്പോണ്ടല്ലേ ഞാൻ അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ഇടാൻ തുടങ്ങും. പിന്നെ ഞാൻ പറക്കണ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, ഫുള്ള് വീഡിയോ ഇടൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ടാക്ക് ട്ടാ. അങ്ങനെ നമ്മളിതപ്പോ നാദാപുരം വ- നാദാപുരം എത്താനായി. വടകരയിൽ നിന്ന് നാദാപുരം പോവാ. ഈ ഒരു വണ്ടിയിൽ പോത്തിനെ കൊണ്ടുപോകണം കേട്ടോ. എന്താ ചെയ്യാ, മനുഷ്യന്മാരെങ്ങനെ കൊണ്ടുപോകണമെന്ന് ആലോചിച്ച് നോക്കി. അതിന്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ട്.